ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഇന്ന് എന്ത് വീഡിയോ ഇടുവാന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കൃഷിഭവനിൽ നിന്ന് നമുക്കൊരു 10 കവുങ്ങ് കിട്ടി. 10 കവുങ്ങിൽ 5 എണ്ണം ഇവിടെ നമ്മുടെ ചെറിയമ്മയ്ക്കും കൊടുത്തു, പിന്നെ 5 എണ്ണം നമ്മളും കൊടുത്തു. ഇനി ഇന്നത്തെ വീഡിയോ ആ ഒരു 5 കവുങ്ങ് നടുന്നതായിരിക്കും കേട്ടോ. ഈ കാണുന്ന സ്ഥലത്തെ നടുക. ഇവിടെ ആകെ 20 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന അടുത്തെങ്കിലും കൂടെ കുഴി കുത്തി ഇവനെ സ്ഥാപിക്കണം. ഇനി അടുത്ത കുഴി എടുക്കാം. 4 കുഴി എടുത്തപ്പോൾ ഇതിന് മടുത്തു. ഞാൻ ഇപ്പോൾ വിചാരിച്ചു കുറച്ച് വെള്ളമെല്ലാം കുടിച്ചിട്ട് ഇനി തുടങ്ങാം. അങ്ങനെ കുഴീൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത കവുങ്ങ് നടാം. അപ്പോൾ കവുങ്ങെല്ലാം നട്ട് കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.